നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചെങ്കോട്ട ഭീകരാക്രമണം അങ്ങനെ പെട്ടെന്നൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയില്ല. കാരണം ഇന്ത്യയെ മുച്ചൂട് മുടിക്കാൻ തയ്യാറായിരുന്ന വമ്പൻ പദ്ധതിയാണ് പാളിപ്പോയത്. ആ പാളിച്ചിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് നിരവധി അനവധി കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഉമറിന്റെ ഒരു VIDEO ഉണ്ടായിരുന്നു. ഭീകരവാദത്തെ ന്യായീകരിച്ചുകൊണ്ട് തനിക്ക് രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാൻ തനിക്ക് ബോംബറായി മാറാൻ ഒരു ഭയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ഇംഗ്ലീഷിലെ VIDEO. ആ ഇംഗ്ലീഷ് VIDEO കേട്ടാൽ അറിയാം എത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആണ് ഇംഗ്ലീഷിലും അതുപോലെ എത്രത്തോളം വിദ്യാസമ്പന്നനാണ് ഈ വ്യക്തി എന്നുള്ളത്. വിദ്യയുണ്ടായിട്ടോ വിദ്യാസമ്പന്നത നേടിയിട്ടോ കാര്യമില്ല, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് വേണം കണ്ടറിയാൻ. അത് രാജ്യത്തിന്റെ ദ്രോഹത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ഇങ്ങനെ ഇരിക്കും കാര്യങ്ങൾ. മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിലുള്ള ഡോക്ടർമാരെ ജയിലിലേക്ക് അടച്ചിട്ടുണ്ട്. ജയിലിലേക്ക് അടച്ചപ്പോൾ അവരെ ഇഞ്ചപ്പരുവമാക്കി അവിടുത്തെ സഹതടവുകാർ. ഇവരെ അടിച്ചതിന് കൂടുതൽ ശിക്ഷ കിട്ടുമെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾ തെറ്റുകാരാണ്, പക്ഷെ രാജ്യത്തെ ദ്രോഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാളെ ആക്രമിക്കുന്നത്. വാർത്തയിലേക്ക് കടക്കാം. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തി പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയ ഡോക്ടർ umar nabi സ്വയം റെക്കോർഡ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുവാവായ ഡോക്ടർ ആത്മഹത്യാ ബോംബിങ്ങിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് VIDEO. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ചാവേറാക്രമണം ഇന്ത്യയിലെ തീവ്രവാദത്തിന്റെ പുതിയ മുഖമാണ് വെളിപ്പെടുത്തുന്നത്. ബോംബ് സ്ഫോടനത്തെ umar nabi രക്തസാക്ഷിത്വ ഓപ്പറേഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്തും സമയത്തും താൻ മരിക്കുമെന്ന് ഒരാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതാണ് രക്തസാക്ഷിത്വ പ്രവർത്തനമെന്ന്, അത് വിധിപ്രകാരമാണ് സംഭവിക്കുന്നത് എങ്കിലും ആരും മരണത്തെ ഭയപ്പെടേണ്ടതില്ല എന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കുന്ന ഉമർ ശാന്തനും എന്നാൽ തീവ്ര നിലപാടുകളുള്ള വ്യക്തിയായി വീഡിയോയിൽ കാണപ്പെടുന്നുണ്ട്. ശാന്തനായി നിന്നുകൊണ്ട് ഇംഗ്ലീഷിൽ നന്നായി സംസാരിച്ചുകൊണ്ട് ആ ഇംഗ്ലീഷിൽ ഓരോ ഭാഗവും ഉപയോഗിക്കുമ്പോൾ, ഓരോ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും അയാളുടെ ആ ശൈലിയും ഒക്കെ കേട്ടാൽ നന്നായി മനസ്സിലാകും. ഇംഗ്ലീഷൊക്കെ നന്നായി അറിയാവുന്ന, കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയെ പോലെയാണ് സംസാരിക്കുന്നത്. സാധാരണ രീതിയിൽ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന പോലെയായിരുന്നു അയാളെ കാണാൻ തോന്നുന്നതെങ്കിൽ വളരെ ശാന്തനായി എന്നാൽ തീവ്ര നിലപാടുള്ള വ്യക്തിയായി നമുക്ക് വീഡിയോയിൽ ഇയാളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും ഇയാൾ ഇപ്പോൾ ഇയാൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നിങ്ങളോടൊപ്പം പറയണമെന്നുണ്ട്, VIDEO അറ്റാച്ച് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഭീകരതയ്ക്കെതിരെയാണ് എന്നതിനാൽ തന്നെ അത് നമ്മുടെ യൂട്യൂബ് ഗൈഡ് ലൈൻസിനൊക്കെ തന്നെ എതിരെയാണ്. എന്തായാലും ഇത് ആത്മഹത്യാ ബോംബിംഗ് പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ച് അയാൾക്ക് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. പൂർണ്ണമായും തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടും എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഡൽഹി കാർ സ്ഫോടനം വളരെ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതാണ് എന്ന് VIDEO വ്യക്തമാക്കുന്നു. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടയിൽ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാവാം എന്ന ഊഹാപോഹങ്ങളെ ഇത് പൂർണ്ണമായും തള്ളിക്കളയുന്നവയാണ്. വിദ്യാസമ്പന്നനും എന്നാൽ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും കണക്കുകൂട്ടലിലൂടെ പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് umar nabi.
സംഭവവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ ഏജൻസികൾ അന്വേഷണം വ്യാപിപ്പിക്കുകയും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ സഹായിച്ച മറ്റൊരാളെ ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി ചെങ്കോട്ടയിൽ ചാവേറാക്രമണം നടത്തിയ ഡോക്ടർ umar nabi സ്ഫോടനത്തിൽ തൊട്ട് മുമ്പായി ചിത്രീകരിച്ച VIDEO കിട്ടിയത് അയാളുടെ മൊബൈൽ ഫോണിൽ നിന്നാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. ഉമർ തന്റെ ഫോണ് ഇളയ സഹോദരന് കൈമാറിയതായാണ് ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്ന രാത്രിയിൽ ജമ്മു കാശ്മീർ പോലീസ് പുൽവാമയിലെ വസതിയിൽ നിന്ന് ഉമറിന്റെ സഹോദരനെ പിടികൂടിയിരുന്നു. ഉമറിന്റെ മൂത്ത സഹോദരനും പോലീസ് കസ്റ്റഡിയിലാണ്. അതായത് വെൽ പ്ലാൻഡ് ആണ്. ഇയാൾ ഇങ്ങനെ ചാവേർ ആക്രമണം നടത്തുമെന്നറിയാം, അപ്പോൾ പോലീസ് തിരക്കി വരുമെന്നറിയാം. അങ്ങനെയാണെങ്കിൽ സഹോദരന്റെ കയ്യിൽ ഈ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ തന്റെ നിലപാട്, താൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, തന്നെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നാട്ടിലറിയാൻ സാധിക്കും. അതുവഴി ഈ VIDEO സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ള ടി വി ചാനൽ വഴിയൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കും. അത് തന്നെ പോലെ തന്നെ തീവ്രവാദത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവരിലേക്ക് എത്തും, അതുവഴി പലരും എത്തും എന്നുള്ള ആ ബുദ്ധി, ആ ബുദ്ധി രാക്ഷസയെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ വീഡിയോകൾ പ്രചരിപ്പിക്കാതിരിക്കുക, മാക്സിമം പ്രചരിപ്പിച്ചതൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്യുക എന്നൊരു നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ചോദ്യം ചെയ്യലിൽ സഹോദരനാണ് ഫോൺ തനിക്ക് നൽകിയത് എന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഉമർ പറഞ്ഞതനുസരിച്ചാണ് അയാൾ ഫോൺ അഴുക്കുചാലിൽ ഉപേക്ഷിച്ചത്. ദീർഘനേരം നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഞങ്ങൾക്ക് ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നും വൃത്തം സൂചിപ്പിക്കുന്നുണ്ട്. ഫോൺ വീണ്ടെടുത്ത ശേഷം പോലീസ് അത് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്ത ചെയ്ത ശേഷമാണ് ഈ VIDEO കണ്ടെത്തിയത്. നിലവിൽ പ്രചരിക്കുന്ന VIDEO ഉൾപ്പെടെ കുറഞ്ഞത് നാല് വീഡിയോകളെങ്കിലും ഈ എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ, സംസ്ഥാന അന്വേഷണ ഏജൻസി എസ് ഐ എ എന്നിവർക്കായി കൈമാറി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരിൽ പ്രധാനിയായിരുന്നു ഉമറെന്നും ചാവേർ ആക്രമണത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ ഉമറിന്റെ കൂട്ടാളികൾ പറഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഉമറിനെ കൂടാതെ അൽ ഫലാഹ് സർവകലാശാലയിലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ ഡോക്ടർ മുസലിൽ അഹമ്മദ് ഗനായ്, സഹറാപൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ആദിൽ മജീദ് റാത്തർ, ലക്നൌ സ്വദേശിയും അൽ ഫലാഹുവിൽ ജോലി ചെയ്തിരുന്നതുമായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് അൻസാരി എന്നിവരാണ് ഭീകര സംഘത്തിലെ മറ്റ് അംഗങ്ങൾ. അതേസമയം ആക്രമണത്തിന് ഒരു ലക്ഷ്യമോ തീയതിയോ നിശ്ചയിച്ചിരുന്നില്ല എന്ന് അറസ്റ്റിലായ മൂന്ന് ഡോക്ടർമാർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായി പറയപ്പെടുന്നു. ഉമർ തിടുക്കപ്പെട്ട ആക്രമണം നടത്തുകയായിരുന്നുവെന്നും അവർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായാണ് വിവരം. അതേസമയം ഈ സബർമതി സെൻട്രൽ ജയിലിലെ ഉയർന്ന സുരക്ഷാ വിഭാഗത്തിനുള്ളിൽ വെച്ച ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയതിന് അറസ്റ്റിലായ I S K P പ്രവർത്തകൻ എന്ന് ആരോപിക്കപ്പെടുന്ന dr-ahmed-mohiyuddin-saiyed ഇനെ ചൊവ്വാഴ്ച ആക്രമിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അതേ ഉയർന്ന സുരക്ഷാ സെല്ലിലെ തടവുകാരാണ് ഡോക്ടർ അഹമ്മദിനെ ആക്രമിച്ചത് എന്ന് പറയുന്നു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ പിന്നിൽ കാരണമെന്തെന്ന് വ്യക്തമല്ല. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും റാണി പോലീസും ഉടൻ തന്നെ സ്ഥലത്തെത്തി. നിരവധി പേർക്ക് റൈസിൽ എന്ന മാരക വിഷം കൊടുക്കാൻ പദ്ധതിയിട്ടതിന് അറസ്റ്റിലായ തടവിൽ കഴിയുന്ന ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദിനെ ജയിലിൽ വളപ്പിനുള്ളിൽ മൂന്ന് തടവുകാർ മുന്നറിയിപ്പില്ലാതെ ആക്രമിച്ചതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് പിന്നാലെ കാരണമെന്തെന്ന് വ്യക്തമല്ല. മർദ്ദനം വളരെ കഠിനമായിരുന്നതിനാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയാളുടെ ജീവൻ രക്ഷിക്കാൻ ഇടപെടേണ്ടി വന്നതായും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബഹളം കേട്ട് സെല്ലിന് പുറത്ത് നിലയുറപ്പിച്ച ഗാർഡുകൾ ഓടിയെത്തി അയാളെ ആക്രമികളിൽ നിന്ന് മാറ്റി. അതേസമയം ജയിലിൽ അധികൃതർ സയ്യിദിനെ അടിയന്തര വൈദ്യ ചികിത്സയ്ക്കായി അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണിനും മുഖത്തും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും പരിക്കേറ്റതായും നിലവിൽ മെഡിക്കൽ മേൽനോട്ടത്തിലാണെന്ന് ഡോക്ടർ പറയുന്നു. സംഭവത്തിന് ശേഷം ആക്രമണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ജയിൽ ജീവനക്കാരെയും തടവുകാരെയും ചോദ്യം ചെയ്യുന്നതിനുമായി ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡിൽ നിന്നുള്ള ഒരു സംഘം സബർമതി ജയിലിലെത്തി. സംഭവം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ റാണി പോലീസ് സ്ഥലത്തെത്തി ഔദ്യോഗിക പരാതി രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. ആക്രമികളെ തിരിച്ചറിയാനും വ്യക്തിപരമായ തർക്കത്തിന്റെ ഫലമാണോ അതോ ജയിലിനുള്ളിലെ വലിയ ഗൂഢാലോചനയുടെ ഫലമാണോ ആക്രമണത്തിന് പിന്നിലെന്ന് കണ്ടെത്താനും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം സന്നി സാധ്യമായ എല്ലാ കോണുകളിൽ നിന്നും അന്വേഷിച്ചു വരികയാണെന്നും കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സൗകര്യങ്ങൾക്കുള്ളിൽ കൂടുതൽ സുരക്ഷാ നടപടികൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ഒരു മുതിർന്ന ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതിനിടെ കള്ളക്കടത്ത്, അനധികൃത മൊബൈൽ ഫോണുകൾ, സുരക്ഷാ ലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ മുമ്പ് പരിശോധന നേരിട്ടിരുന്ന സബർമതി ജയിലിലെ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് ഈ ആക്രമണം പുതിയ ആശങ്കകളാണ് ഉയർത്തുന്നത്.